നമസ്കാരം. ഓണം റിലീസിന് ഒരുപാട് മലയാള സിനിമകൾ റിലീസിനെത്തി. അപ്പോൾ ലോക എന്ന് പറഞ്ഞ ഒരു സിനിമ കുറച്ച് ചുരുങ്ങിയ തിയേറ്ററുകളിൽ മാത്രമാണ് ആ ഒരു സിനിമ റിലീസിന് വന്നത്. പിന്നീട് അങ്ങോട്ട് ആദ്യത്തെ ഷോ കഴിഞ്ഞപ്പോൾ ഗംഭീരമായിട്ടുള്ള റെസ്പോൺസാണ് സിനിമയ്ക്ക് വന്നത്. കൂടുതൽ സിനിമാ തിയേറ്ററുകളിലേക്ക് പിന്നീട് ലോക സിനിമ എക്സ്ട്രാ ഷോസുകളായിട്ട് ആഡ് ചെയ്തു. അങ്ങനെ ഗംഭീരമായിട്ട് 25 ദിവസം വരെ തൃശ്ശൂർ തന്നെ, തൃശ്ശൂർ ഗിരിജ തിയേറ്ററിൽ, രാഗം തിയേറ്ററിൽ, ഇനോക്സിൽ, രാമദാസിൽ, അങ്ങനെ ഒരുപാട് സിനിമാ തിയേറ്ററുകളിൽ ലോക സിനിമ 25 ഡേയ്സ് വരെ 250 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിക്കൊണ്ട് ഗംഭീരമായിട്ട് ഓടി. അതിനുശേഷം 27, 28, 29 ഡേയ്സിൽ സിനിമ നിൽക്കുമ്പോൾ ജോസ് സിനിമാ തിയേറ്ററിൽ ഇന്നും നിറഞ്ഞ ഹൗസ്ഫുള്ളോട് കൂടിയിട്ട് സിനിമ ഓടിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ 25 ദിവസം കഴിഞ്ഞിട്ടും ജോസ് തിയേറ്ററിൽ എക്സ്ട്രാ ഷോസ് ഇട്ടിട്ടാണ് സിനിമ കളിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ജോസ് സിനിമ തിയേറ്ററിൽ ലോക എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങിയ ആദ്യ ദിവസം ഉണ്ടായിരുന്നില്ല. പിന്നീട് ഒരു 15 ദിവസത്തെ ശേഷമാണ് ജോസ് തിയേറ്ററിൽ ലോക എന്ന് പറഞ്ഞ സിനിമ 5 ഷോകളെ ആഡ് ചെയ്തത്. നൈറ്റ് 11 മണിക്കൊക്കെ സിനിമ ജോസ് തിയേറ്ററിൽ കളിക്കണ്ടായിരുന്നു. ആ ഒരു വെക്കേഷൻ ടൈമിൽ ഗംഭീരമായിട്ടുള്ള ബുക്കിംഗാണ് ജോസ് തിയേറ്ററിൽ പ്രേക്ഷകർ വന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇതാ 4 ഷോകൾ ജോസ് തിയേറ്ററിൽ ഹൗസ്ഫുള്ളായിട്ട് തന്നെ ഓടിക്കൊണ്ടിരിക്കുന്നു. ലോക എന്ന് പറഞ്ഞ സിനിമ 30 കോടി ബഡ്ജറ്റിൽ ദുൽഖർ സൽമാൻ നിർമ്മിച്ച ഈ ഒരു സിനിമ ഇപ്പോൾ നിൽക്കുന്നത് ലോക റെക്കോർഡ് ഇട്ടിട്ട് 300 കോടിക്ക് അടുത്താണ് സിനിമ കളക്ട് ചെയ്യാൻ പോകുന്നതും കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതും. ഇനി വരും നാളുകളിൽ വെക്കേഷനാണ് വരാൻ പോകുന്നത്, പൂജാ നാളുകളൊക്കെ ഉണ്ട്. അപ്പോൾ വെക്കേഷന് കൂടുതൽ ഫാമിലി വീണ്ടും കയറാനുള്ള എല്ലാ ചാൻസും ഈ ഒരു സിനിമയ്ക്കുണ്ട്. ജോസ് തിയേറ്ററിൽ എന്തായാലും സിനിമ 300 കോടി കളക്ട് ചെയ്തിട്ടുള്ള ഗംഭീരമായിട്ടുള്ള ഒരു പോസ്റ്റർ ഒട്ടിക്കും എന്നുള്ളത് ഷുവർ തന്നെയാണ്. സിനിമ ഇവിടെ കളിക്കുന്ന ഷോർട്ട് ടൈം ഞാൻ പറഞ്ഞുതരാം. 12 മണി, 3 മണി, 6 PM, 9 PM. അതിൻ്റെ തൊട്ട് പുറകിലുണ്ട് ലോക ജോസ് സിനിമ തിയേറ്ററിൽ. നിങ്ങൾ ഈ സിനിമ കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും തിയേറ്ററിൽ വന്ന് സിനിമ കാണാം. ഇപ്പോൾ ജോസ് തിയേറ്ററിൽ കളിക്കുന്നുണ്ട്, അതൊരു ചാൻസാണ്. ഓക്കെ, സിനിമ കണ്ടവർ സിനിമയെക്കുറിച്ചുള്ള ഒരു അഭിപ്രായം ഈ വീഡിയോയ്ക്ക് താഴെ അറിയിക്കാം. Thank you.